പ്രസവം നിർത്തുന്നതിനായുള്ള ശസ്ത്രക്രിയക്കിടെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ മരിച്ച Alappuzha പഴവീട് സ്വദേശി ആശാ ശരത്തിന്റെ postmortem റിപ്പോർട്ട് പുറത്ത്. ഹൃദയാഘാതത്തിന് പിന്നാലെ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചതാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ട്. മരണത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഉത്തരവാദികളായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആശയുടെ ബന്ധുക്കൾ ആവശ്യപ്പെട്ടു.
വണ്ടാനം മെഡിക്കൽ കോളേജിലെ associate professor doctor Krishnan B, medical ഓഫീസർമാരായ സരിത എൻ, പൂജ എസ് എന്നിവർ ചേർന്നാണ് ഈ മാസം 21-ന് ആശയുടെ postmortem നടത്തിയത്. ഇന്ന് പുറത്തുവന്ന postmortem റിപ്പോർട്ടിലാണ് ഇവരുടെ മരണത്തിന് കാരണം ചികിത്സാ പിഴവാണെന്നുള്ള സൂചനകൾ പുറത്തുവരുന്നത്. ഈ മാസം 19-നാണ് ആശ Alappuzha കടപ്പുറത്തെ കുട്ടികളുടെയും ശിശുക്കളുടെയും ആശുപത്രിയിൽ പ്രസവം നിർത്തുന്നതിന് വേണ്ടിയുള്ള ലാപ്രോസ്കോപ്പിക് surgery നടത്തിയത്. ശസ്ത്രക്രിയയിലുണ്ടായ പിഴവുകളും ഹൃദയാഘാതവുമാണ് മരണത്തിനിടയാക്കിയതെന്നാണ് postmortem റിപ്പോർട്ടിൽ പറയുന്നത്.
ലാപ്രോസ്കോപ്പിക് സ്റ്റെറിലൈസേഷന്റെ കോംപ്ലിക്കേഷൻ മൂലമുണ്ടായ മരണമാണെന്ന് ക്ലിയർ കട്ടായിട്ട് നമുക്കിതിൽ പറഞ്ഞിട്ടുണ്ട്.
postmortem റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിക്കണമെന്നും ആശയുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കണമെന്നും കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നുമാണ് ബന്ധുക്കൾ ആവശ്യപ്പെടുന്നത്. ചികിത്സാ പിഴവ് വ്യക്തമായതിനാൽ ഉചിതമായ വകുപ്പുകൾ ചുമത്തി കുറ്റക്കാരായ ആരോഗ്യ പ്രവർത്തകർക്കെതിരെ കേസെടുക്കണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ആശയുടെ മരണം നടന്ന് 5 ദിവസം കഴിഞ്ഞിട്ടും ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. ഇക്കാര്യത്തിൽ നിരാശയുണ്ടെന്നും കുടുംബാംഗങ്ങൾ പറഞ്ഞു.
നമ്മൾ ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ 4 ദിവസമായിട്ട് ഇതുപോലെ 5 ദിവസമായിട്ട് ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും ഒന്ന് കണ്ണു തുറക്കണം. നമുക്ക് ഇതുപോലൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് നിങ്ങൾ ഇതിനകത്തൊന്ന് ഇടപെടണം.
Alappuzha ജില്ലാ കളക്ടറെ നേരിൽ കണ്ട് ആശയുടെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് അടുത്ത ദിവസം തന്നെ ബന്ധുക്കൾ വീണ്ടും പരാതി നൽകും. Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലെയും കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലെയും ആരോഗ്യ പ്രവർത്തകരെ മെഡിക്കൽ ബോർഡിൽ നിന്ന് ഒഴിവാക്കണമെന്നും കളക്ടറോട് ആവശ്യപ്പെടാനും ബന്ധുക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. Reporter, Alappuzha.